നമ്മുടെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ഹെൽത്ത് പ്രോബ്ലമൊക്കെയുള്ള കാരണം ലൈവിൽ ഞാൻ വന്നില്ല. അപ്പോൾ ഇന്ന് പ്രായമായ ആളുകളും സുഖമില്ലാത്ത ആളുകൾക്കൊക്കെ കസേരയിൽ ഇരുന്നു കൊണ്ട്, ബെഡിലിരുന്നു കൊണ്ട് നമ്മൾ എങ്ങനെയാണ് എക്സസൈസുകൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന് ഞാനിപ്പോൾ ഡെമോ ചെയ്യുകയാണ്. കുറേ ആളുകളൊക്കെ ചോദിച്ചു അതെങ്ങനെയാണ് ഞങ്ങൾക്കും എക്സസൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഈ കസേരയിൽ ഇരുന്നു കൊണ്ടുള്ള നമ്മുടെ വാമിംഗ് അപ്പ് സെക്ഷനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഡെമോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ചെറിയ ചെറിയ എക്സസൈസുകൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ആദ്യമേ നമ്മൾ കസേരയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇരു കാലുകളും നമ്മുടെ ചെയറിൽ ഉറപ്പിച്ച് വെക്കുക. ഇതുപോലെ ഇങ്ങനെ ഉറപ്പിച്ച് നല്ലവണ്ണം ഇരിക്കുക. ഇരു കാലുകളും രണ്ട് കൈകളും കൈപ്പത്തിയിൽ ഇങ്ങനെ വെക്കുക. ഇത് ചെയ്യുന്ന കാരണം നമ്മുടെ നട്ടെല്ല്, സ്പൈനൽ കോഡ് നിവർന്ന് ഇരിക്കണം. നമ്മുടെ നട്ടെല്ല് നിവർന്നിരിക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ നടുവിന് വേദനയുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് എക്സസൈസാണ്. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഒരു വുഡൻ സ്റ്റൂളിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സ്റ്റൂളിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമുക്ക് കംഫർട്ടബിളായി നമുക്കിരിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇരുന്ന് നമുക്ക് ചെയ്യുന്ന എക്സസൈസുകൾ, കാലുകൾ നിലത്ത് യോഗ മാറ്റിൽ ഉറപ്പിച്ച് വയ്ക്കുക. ഇനി നമ്മൾ ആദ്യമേ തലയുടെ ഭാഗമാണ് ഇങ്ങനെയാണ് നമ്മൾ ചെയ്തു വരുന്നത്. ഈ ഭാഗങ്ങളിലൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ്. അപ്പോൾ കൈകൾ ഇരു തൊടയുടെ വശ മുകളിലായിട്ട് വെക്കുക, അല്ലെങ്കിൽ ഹിപ്പിൻ്റെ, അത് നമ്മൾ ഈ സപ്പോർട്ട് ലെവലിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്യുക. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അതുപോലെ നമുക്ക് കംഫർട്ടബിളായിട്ട് ചെയ്യാവുന്നതാണ്.